യും ചെയ്യുന്നു മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്തിമീ കർത്തോൾ కరుణయుడే నిరుత్తనమే నల్లారుతు వరం భాగీ క르తావే దేజనారా శ్రేచు క르తావే దేని కురిసినా నారాదిచు వనము నమ అధర్నాం మీకు తానమ్ ఋషియమేనందు ముదసుం కువినే దగు నదాసుమి కూదరము తావగమ లోకతావే

പ്രാർത്ഥിക്കാ നമുക്ക് സമാധാനം കൃത്താവേ നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാദിക്ക് ഞങ്ങളുടെ പാപങ്ങൾ മായിച്ചു കളയുകയും ചെയ്യുമാറാറുണ്ട് മകനീയമായി എന്നിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ ജീവന്റെയും പരിശുദ്ധാത്മാവുമായ ജീവന്റെ ജീവനും दासनांग दा <and living> <false95> <ptit> <similar> மகிலமா <ilian -nyi> അഗാധത്തിൽ ഞാനെങ്ങനെ വിളിക്കുന്നു മരിച്ചർപ്പിക്കുന്നവരെ നാമത്തെ സ്ഥിതി അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു കട്ട് ശസ്ത്ര കൊള്ളണമേ കർത്താവേ പാണല്ല കർത്താവേ നിങ്ങലിന്റെ കാരുണ്യം നിന്നു നാല്പൗ മോദരന്ദന്റെ മുഖത്തുങ്ങാവുന്നവല്ലോ കർത്താവേ നിങ്ങാണ് സർവ്വശക്തൻ എന്റെ ഹൃദയേഷന്റെ വാക്കാനത്തിൽ ആവുന്നു യഹോവനെ അറിയുന്നവർ കർത്താവേ നിങ്ങാണ് കാർരിക്കുന്നവൻ യഹോവൻ കാത്രിക്കുന്ന കാലക്കാരേ ഇസ്രായേലും കർത്താവേ നിങ്ങളെ കാന്തിരിക്കുന്നു എന്നോണാന എന്നോണാന ആ ശബ്ദം മഹനീയമായ നിർത്തുകയും ചെയ്യട്ടെ പാപങ്ങൾ കൊടുക്കുന്നവനും കരുവ നിറഞ്ഞവനും

ദൈവമായ മിശയായിയുടെ കുരിശിൻ്റെ അടയാളത്തോടും കമ്പടിയോടും കൂടെ ദൃക്ഷിണാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ച രക്ഷകരായി കവറ തകർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാർ കയർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ ഇതേ ദിവസത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ സഹോദരനെ നീ സ്വീകരിക്കണമേ ഞങ്ങൾ ഞങ്ങളുടെ സമൂഹ ക്രമീടെ ക്രമിയാനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും